യുവ നേതൃത്വത്തിന് DCC അധ്യക്ഷ പദവി നൽകി കേരളത്തിൽ ഹൈക്കമാൻഡിന്റെ ഉടച്ചുവാർക്കൽ. ഐ ഗ്രൂപ്പിന് മേധാവിത്വം, A Group നാലിടത്തൊതുങ്ങി. ആലപ്പുഴയിൽ ലിജുവും കൊല്ലത്ത് ബിന്ദു കൃഷ്ണയും തൃശൂരിൽ TN പ്രതാപനും കോഴിക്കോട് T സിദ്ദിഖും DCC അധ്യക്ഷന്മാരായി. തൃശൂരും മലപ്പുറത്തും Sudheeran ന്റെ നോമിനികളാണ് അധ്യക്ഷ പദവിയിലെത്തിയത്. ഗ്രൂപ്പ് മാറിയ സതീശൻ പാച്ചേനിക്ക് കണ്ണൂർ കിട്ടി. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് CG Kadakkal. CG, ഹൈക്കമാൻഡിന്റെ ഈ അവസാനത്തെ പ്രഖ്യാപനം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണ് വിലയിരുത്താൻ കഴിയുക? ആർക്കാണ് മുൻതൂക്കം കിട്ടിയത്? DCC പുനഃസംഘടന ഹൈക്കമാൻഡ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. 14ഇടത്തും പുതുമുഖങ്ങളെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. CG Kadakkal വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. CG, എങ്ങനെ വിലയിരുത്താം ഈ പട്ടികയെ?
പതിവിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാന നേതാക്കൾ നൽകുന്ന പട്ടിക അതേപടി അംഗീകരിക്കുക എന്ന പതിവ് തിരുത്തി ഹൈക്കമാൻഡിന്റെ കൂടി നിർദ്ദേശങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് പട്ടിക വന്നിരിക്കുന്നത്. 14ഇടത്തും പുതിയ ആളുകളാണ് DCC അധ്യക്ഷന്മാരായിരിക്കുന്നത്. യുവാക്കൾക്കും വനിതകൾക്കും അർഹിക്കുന്ന പ്രാമുഖ്യവും നൽകി. ഗ്രൂപ്പ് അതീതമാണ് പട്ടിക എന്ന് ഹൈക്കമാൻഡിന് പറയാമെങ്കിലും പക്ഷേ ഈ പട്ടികയിൽ വന്നിരിക്കുന്നവരെല്ലാവരും തന്നെ ഏതെങ്കിലും ഗ്രൂപ്പുകളുമായി ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. ഐ ഗ്രൂപ്പിനാണ് മുൻതൂക്കം. 7 ജില്ലകൾ പൂർണ്ണമായും ഐ ഗ്രൂപ്പിനെ നോമിനികൾ എന്ന് തന്നെ പറയാവുന്നവർ DCC അധ്യക്ഷന്മാരായി. എ ഗ്രൂപ്പിന് 4 ജില്ലകളിലാണ് അവരുടെ നോമിനികൾ DCC അധ്യക്ഷന്മാരായത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര സനൽ I group മായി ആഭിമുഖ്യം പുലർത്തുന്ന ആളാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ VM Sudheeran ന്റെ അടുപ്പം പുലർത്തുന്ന ആൾ കൂടിയാണ്. തൃശ്ശൂരിൽ TN Prathapan പൂർണ്ണമായും VM സുധീരനുമായി അനുകൂലിക്കുന്ന ആളാണ്. മലപ്പുറത്ത് VV Prakash നേരത്തെ അദ്ദേഹം എ ഗ്രൂപ്പിലായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം VM സുധീരനെ അനുകൂലിക്കുന്ന ആളാണ്. ഇങ്ങനെ 7 ജില്ലകൾ പൂർണ്ണമായും ഐ ഗ്രൂപ്പിന്, 4 ജില്ലകൾ പൂർണ്ണമായും എ ഗ്രൂപ്പിന്, രണ്ടിടത്ത് VM സുധീരന്റെ അനുകൂലിക്കുന്നവർ. തിരുവനന്തപുരത്ത് ഐ ഗ്രൂപ്പിന്റെ നോമിനിയാണ് നെയ്യാറ്റിൻകര സനലെങ്കിലും അദ്ദേഹവും സുധീരനുമായി അടുപ്പം പുലർത്തുന്നു. ഇതാണ് ഗ്രൂപ്പ് തിരിച്ചുള്ള ഇതിന്റെ കണക്കുകൾ.
CG, എല്ലാ നേതാക്കന്മാരുമായും ആശയവിനിമയം നടത്തിയതിനു ശേഷം ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച പട്ടികയാണിത്. ഇതേ തുടർന്ന് ഇനി ഇവിടെ എന്തെങ്കിലും കലഹത്തിന് സാധ്യതയുണ്ടോ, അതോ സമവായം എന്ന നിലയിൽ എല്ലാവർക്കും സ്വീകാര്യരായവർ എന്ന നിലയിലാണോ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നവർ?
ഹൈക്കമാൻഡിന്റെ താല്പര്യങ്ങൾക്കാണ് ഇതിൽ പരിഗണന വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ നേതാക്കൾ 21 പേർ, പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ അംഗങ്ങളായവർ അവരുടെ നോമിനികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഹൈക്കമാൻഡിനെ അറിയിച്ചു. ഈ പട്ടിക ഹൈക്കമാൻഡ് ചെറുതാക്കി. അവസാനവട്ട ചർച്ചകൾക്കായി 3 നേതാക്കളെയും ഡൽഹിക്ക് വിളിപ്പിച്ചു. ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രമേശ് Chennithala തങ്ങൾ 3 നേതാക്കളും കൂടി ഒരുമിച്ച് 14 ജില്ലകളിലും യുനാനിമസായി ഓരോ പേരുകൾ എഴുതി നൽകാമെന്ന് ഹൈക്കമാൻഡിനോട് പറഞ്ഞതാണ്. പക്ഷേ ആ ഘട്ടത്തിൽ ഹൈക്കമാൻഡ് അത് അംഗീകരിച്ചില്ല. തങ്ങളുടെ കൂടി താല്പര്യത്തിനനുസരിച്ചുള്ള പട്ടിക പുറത്തുവിടും എന്നായിരുന്നു അപ്പോഴും ഹൈക്കമാൻഡിന്റെ നിലപാട്. അങ്ങനെയാണ് ഈ പട്ടിക വന്നിരിക്കുന്നത്. സ്വാഭാവികമായും എ ഗ്രൂപ്പിനൊരു തിരിച്ചടിയുണ്ട് എന്നത് സത്യമാണ്. ആ ഘട്ടത്തിൽ A group നേതാക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് സാധ്യതയുണ്ട്. ഐ ഗ്രൂപ്പിന് വലിയ നഷ്ടമൊന്നും ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. KPCC അധ്യക്ഷൻ Sudheeran ഉം രണ്ട് ജില്ലകളിൽ അദ്ദേഹത്തിന്റെ അനുകൂലികളെ DCC അധ്യക്ഷന്മാരാക്കി. PC Vishwanath Kollam DCC അധ്യക്ഷനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ അവസാന നിമിഷം അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു. അദ്ദേഹം AICC ഭാരവാഹിയാകുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഡീൻ കുര്യാക്കോസ് ഇടുക്കി DCC അധ്യക്ഷനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പുതിയ KPCC ഭാരവാഹികളുടെ പട്ടികയിൽ ഉൾപ്പെടും. ഇങ്ങനെയാണ് ഈ രണ്ടുപേർ ഈ പട്ടികയിൽ നിന്ന് ഒഴിവായി പോയത്.
CG, ഒരു കാര്യം കൂടി, എന്ത് സന്ദേശം നൽകാൻ കഴിഞ്ഞു എന്ന് അവകാശപ്പെടാൻ കഴിയും ഇത്തരമൊരു പട്ടിക പ്രഖ്യാപിക്കുന്നതിലൂടെ ഹൈക്കമാൻഡിന്? കാരണം ഏറിയ കൂറും എല്ലാവർക്കും ഗ്രൂപ്പ് ആഭിമുഖ്യമുണ്ട്. അപ്പോൾ എന്തായിരുന്നു മാനദണ്ഡം എന്നെങ്ങനെയാണ് വിശദീകരിക്കുക?
സാധാരണ സംസ്ഥാനത്ത് നിന്നുള്ള പട്ടിക എന്നാൽ സംസ്ഥാനത്ത് പ്രബലരായിരിക്കുന്ന ഗ്രൂപ്പുകളുടെ നേതാക്കൾ അവർ രണ്ടുപേരും ഗ്രൂപ്പ് അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരുമിച്ചിരിക്കുന്നു, ജില്ലകൾ വീതിച്ചെടുക്കുന്നു, 14 ജില്ലകളിലും ഓരോരുത്തരുടെയും പേരുകളുമായി ഡൽഹിക്ക് പോകുന്നു, ഈ പട്ടിക ഡൽഹി അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഹൈക്കമാൻഡ് പിടിമുറുക്കി നിങ്ങൾ സാധ്യതാ ലിസ്റ്റ് തരിക, ഞങ്ങൾ അത് സ്ക്രൂട്ടനൈസ് ചെയ്ത് ആ പട്ടിക തയ്യാറാക്കും എന്ന നിലപാടെടുത്തു. അതായത് ഗ്രൂപ്പ് ആധിപത്യത്തിന് വിരുദ്ധമായി ആ നേതാക്കളുടെ അവരുടെ ലിസ്റ്റ് കൂടി പരിഗണിച്ച് ഹൈക്കമാൻഡ് സ്വതന്ത്രമായി തീരുമാനമെടുത്തു എന്നതാണ് ഇതിലെ പ്രത്യേകത. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറത്തേക്ക് കേരളത്തിലെ കാര്യങ്ങളിൽ ഇനി തങ്ങളുടെ ഇടപെടൽ നേരിട്ടുണ്ടാകുമെന്ന സന്ദേശമാണ് ഹൈക്കമാൻഡ് ഇതുവഴി നൽകുന്നത്. അങ്ങനെയാണ് ആ A group കുറച്ച് അവരുടെ കഴിഞ്ഞ വർഷം അവരുടെ കൈവശം ഇരുന്ന പല ജില്ലകളിലും അവർക്ക് നഷ്ടപ്പെട്ട് അവിടങ്ങളിലൊക്കെ ഹൈക്കമാൻഡിന്റെ നോമിനികളായി അവർക്ക് സ്വാഭാവികമായും ആ ഗ്രൂപ്പുകളുമായി ആഭിമുഖ്യമുണ്ടാകുമെങ്കിലും അവരെ നിശ്ചയിച്ചിരിക്കുന്നത് ഹൈക്കമാൻഡ് നേരിട്ടാണ്. അതുകൊണ്ട് സംസ്ഥാന നേതാക്കൾക്ക് ഇവിടെ യുനാനിമസായി ഏകകണ്ഠമായ ഒരു തീരുമാനമുണ്ടെങ്കിലും തങ്ങളുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് മാത്രമേ അന്തിമ തീരുമാനം ഇനി ഉണ്ടാകൂ, കേരള വിഷയങ്ങളിൽ ഇനി അങ്ങനെയായിരിക്കും തീരുമാനം എന്ന സന്ദേശമാണ് കൃത്യമായി ഹൈക്കമാൻഡ് ഗ്രൂപ്പ് നേതൃത്വങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
CG, Oommen Chandy ക്ക് എന്തായാലും ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്തരം നീക്കങ്ങൾ ഹൈക്കമാൻഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ആശയവിനിമയം നടക്കുമ്പോൾ Oommen Chandy വ്യക്തമാക്കിയത് സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യം തന്നെയാണ്. ഈ പുതിയ സാഹചര്യത്തിൽ, തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ ആ നിലപാട് കൂടുതൽ കടുപ്പിക്കുമോ, അതോ നിശബ്ദമായി കുറഞ്ഞൊരു കാലം ഈ രംഗത്ത് തന്നെ ഈ രൂപത്തിൽ നിശബ്ദമായി പ്രവർത്തിക്കുക, ഇത് അംഗീകരിച്ചുകൊണ്ട് എന്ന നിലപാടിനാണോ സാധ്യത?
സംഘടനാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിന് ഉടൻ സാധ്യതയില്ല. കാരണം അതിന് AICCയുടെ ഭരണഘടന അടക്കമുള്ള കാര്യങ്ങളിൽ ഭേദഗതി വേണ്ടിവരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മുല്ലപ്പള്ളി അധ്യക്ഷനായിട്ടുള്ള ബന്ധപ്പെട്ട സമിതിയും അത്തരമൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ മാത്രമായ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് എന്നത് ഇപ്പോൾ ഉടൻ നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല, ഈ 14 ജില്ലകളിലും പുതിയ DCC അധ്യക്ഷന്മാരായി ജംബോ കമ്മിറ്റികൾ ഉടൻ പിരിച്ചുവിട്ട് പുതിയ കമ്മിറ്റി നിലവിൽ വരും. 30ഓ 40ഓ പേരടങ്ങുന്ന കമ്മിറ്റികൾ നിലവിൽ വരും. അതുകൂടി വന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് ജില്ലാതലത്തിലൊരു പുതിയ മുഖമായി.
ആ മുഖത്ത് മാറിക്കൊണ്ട് ഇനി ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ ഒരു പ്രോസസ്സ് എന്നത് ഒരു ദീർഘമേറിയ പ്രക്രിയയാണ്. അതുകൊണ്ട് തൽക്കാലം സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യം I group ആവർത്തിച്ച് ഉന്നയിക്കുമെങ്കിലും ഹൈക്കമാൻഡിന് അതിന് വഴങ്ങി മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. ഒരുപക്ഷെ ഇനി നടക്കുക KPCC ഭാരവാഹികളെ കൂടി ഇത്തരത്തിൽ നോമിനേറ്റ് ചെയ്തതിനു ശേഷം പുതിയ ഒരു നേതൃത്വം സംസ്ഥാന തലത്തിലും പാർട്ടിക്ക് വരുത്തുന്ന നടപടികളിലേക്ക് 6-ഓ 7-ഓ മാസത്തിനകം ഹൈക്കമാൻഡ് കടന്നേക്കും എന്നതാണ് ഇപ്പോൾ നമുക്ക് ഡൽഹിയിൽ നിന്നുള്ള സൂചനകൾ. അതിനുമപ്പുറം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ നിരന്തരമായുള്ള ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് തൽക്കാലം പോകാൻ സാധ്യതയില്ല.
CG കടക്കലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പുനഃസംഘടന പുനരുജ്ജീവിപ്പിക്കുമോ എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കന്മാരായ Shooranad Rajashekharan, Bindu Krishna, T Siddique എന്നിവർ, രാഷ്ട്രീയ നിരീക്ഷകരായ Sannikkutti Abraham, അഡ്വക്കേറ്റ് A jayasankar എന്നിവരും.